بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. വിശ്വപ്രസിദ്ധ മലയാളി ഇൻഡസ്ട്രിയലിസ്റ്റ്, വിദ്യാഭ്യാസ പ്രവർത്തകനും സാമൂഹിക പ്രവർത്തകനും എല്ലാമായ ഡോക്ടർ ഗൾഫാർ മുഹമ്മദ് അലി സാഹിബ്, മറ്റ് വിശിഷ്ടാതിഥികൾ, നോളജ് സിറ്റിയിൽ ഇതിനു മുമ്പ് ചെറിയൊരു സന്ദർശനം ഗൾഫാർ മുഹമ്മദ് അലി സാഹിബ് നടത്തിയിട്ടുണ്ടെങ്കിലും അനൗദ്യോഗികമായിരുന്നു. സിറ്റി തന്നെ അന്ന് പൂർണ്ണമായും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഉസ്താദുമായുള്ളൊരു പേഴ്സണൽ മീറ്റിങ്ങിന് വേണ്ടി വന്നതായിരുന്നു. മർക്കസ് 40 വർഷം കൊണ്ട് അച്ചീവ് ചെയ്തെടുത്ത നേട്ടങ്ങളുടെ ഏറ്റവും വലിയ ഒരു പ്രൊജക്റ്റാണ് മർക്കസ് നോളജ് സിറ്റി. ഈ ഒരു വലിയ കാഴ്ചപ്പാടിലേക്ക് നമ്മൾ വരുന്നതിന് മുമ്പ് ആദ്യമായി പരീക്ഷിച്ച ഒരു കൊച്ചു സ്ഥാപനമാണ് മദീനത്തുന്നൂർ മർക്കസ് ഗാർഡൻ എന്ന് പറയുന്ന സ്ഥാപനം. ഞാനെൻ്റെ ഒത്തുപള്ളി പഠനം പൂർത്തിയാക്കി വന്നപ്പോൾ, സഖാഫിയായി വന്നപ്പോൾ ആദ്യമായി പൂനൂരിലെ ഒരു ഷോപ്പിന് മുകളിലുള്ള ചെറിയ 2 ഹാളുകളിൽ ആരംഭിച്ചതാണ് മദീനത്തുന്നൂർ കോളേജ് എന്ന പേരിൽ. 2 വർഷം കഴിഞ്ഞപ്പോൾ ഒരു തെങ്ങിൻ തോപ്പിലെ ഒരു പഴയ വീട് വാങ്ങിയിട്ട് അതിലേക്ക് മാറ്റുകയും ഓരോ വർഷം 25 കുട്ടികളെ, ആദ്യ വർഷം 26-ൽ നിന്ന് 25 പേരെയും പിന്നത്തെ വർഷം 80-ൽ നിന്ന് 25 പേരെയും, പിന്നെ അത് 300-ഉം 600-ഉം അപേക്ഷകരിൽ നിന്ന് 25 പേരെ തിരഞ്ഞെടുക്കുന്ന രീതിയായി. അപ്പോൾ കൂടുതൽ പേർക്ക് സൗകര്യം ഒരുക്കാൻ വേണ്ടി ക്യാമ്പസുകൾ വികസിപ്പിക്കുകയും അങ്ങനെ നേരത്തെ ഇവിടെ പറഞ്ഞ രീതിയിലുള്ള ധാരാളം ക്യാമ്പസുകളിലായി ഇന്ന് SSLC കഴിഞ്ഞ 600 കുട്ടികളെ എടുത്തു പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമായി മാറി. ആദ്യ ബാച്ചിലെ 25 പേരാണ് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പോകുന്നത്. 25 പേരും ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയപ്പോൾ ഇന്ത്യയുടെ വിവിധ സിറ്റികളിലേക്കാണ് അവർ പോയിട്ടുള്ളത്.
അതിലാണ് വെസ്റ്റ് ബംഗാളിൻ്റെ 13-ാം വാർഷികം ആഘോഷിച്ചു. 1 ലക്ഷം വിദ്യാർത്ഥികൾ വെസ്റ്റ് ബംഗാളിലെ ഇനിഷ്യേറ്റീവിന് കീഴിൽ ഇന്ന് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 100 പേര് ഗ്രാജുവേറ്റായി കഴിഞ്ഞ വർഷം. അതിൽ 10 പേര് ലോയേഴ്സാണ്. മധ്യപ്രദേശിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയവർ നമ്മുടെ ലോ കോളേജിൽ വന്നുകൊണ്ട് ലോ പൂർത്തിയാക്കി. ഗുജറാത്തിലും 13 CBSE സ്കൂളുകൾ ഇസ്ലാമിക് ലീഡർഷിപ്പ് ട്രെയിനിങ് പ്രോഗ്രാം കശ്മീരിലും ഡൽഹിയിലും ഇങ്ങനെ എല്ലാ സ്റ്റേറ്റിലും വളർന്നു വന്നു. ഈ അച്ചീവ്മെൻറ്റ്സ് ഇന്നിപ്പോൾ നമ്മൾ സിവിൽ സർവീസ് റാങ്ക് ജേതാവിനെയും ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പ് കിട്ടിയവരെയും അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലും പെൻസിൽവാനിയയിലും PDFും PGയും ഒക്കെ റിസർച്ച് ഫെലോഷിപ്പൊക്കെ കിട്ടിയിട്ടുള്ള ആളുകളെ ആദരിക്കുന്നതിന് വേണ്ടി, എന്നാൽ അത് സമൂഹത്തിനോട് പറയുന്നതിന് വേണ്ടി ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ എനിക്ക് പ്രത്യേകമായി പറയാനുള്ള ഒരു കാര്യം, ഇത് വലിയ സിനി സ്റ്റാറുകളുടെ പരസ്യം വെച്ച് നടത്തുന്ന കോച്ചിങ് സെൻ്ററുകളിൽ അതുപോലെയുള്ള ഹൈലി ഫണ്ടഡ് പ്രോഗ്രാമുകളിലൂടെ വളർന്നു വന്നവരല്ല. കീറപ്പായയിലും മണ്ണെണ്ണ വെളിച്ചത്തിന് ചുറ്റുമിരുന്ന് എന്ന് നമ്മൾ പറയാറുള്ള ആ രീതിയിൽ പരിമിതമായ സൗകര്യങ്ങളിൽ നിന്ന് പഠിച്ചു വളർന്ന കുട്ടികളാണ്. ഇവരെ സമൂഹം ദത്തെടുത്തുകൊണ്ട് പഠിപ്പിച്ച വളരെ ചുരുങ്ങിയ സൗകര്യങ്ങളിലൂടെ വളർന്നു വന്നവരാണ് ഈ രൂപത്തിൽ എത്തിയിട്ടുള്ളത്. സിവിൽ സർവീസ് രംഗത്തേക്ക് ഞങ്ങളൊരു സ്വപ്നം കണ്ട് അന്ന് ബഹുമാനരായ അപ്കോ കരീം ഹാജിയുടെ ദിവംഗതനായ പിതാവ് ബാവ ഹാജി, അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബറിടം സന്തോഷമാക്കട്ടെ, 1 ലക്ഷം രൂപ എടുത്തു തന്നുകൊണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഇന്നും മദീനത്തുന്നൂറിൻ്റെ ക്യാമ്പസിൽ പോയാൽ ആ ഒരു ആപ്കോ Bava Haji memorial civil service coaching centre എന്ന് പറഞ്ഞൊരു റൂം കാണാം. അവിടുത്തെ കോച്ച് മിസ്റ്റർ ഷംസീർ സാബയുടെ പ്ലീസ് കം here. Shamseer എന്ന് പറയുന്നൊരു കോച്ച്, അദ്ദേഹം ഡൽഹിയിലെ മർക്കസിൻ്റെ കെട്ടിടത്തിൽ നിന്ന് പറഞ്ഞാൽ ചോർന്നൊലിക്കുന്നൊരു കെട്ടിടമുണ്ട് അവിടെ ദരിയാഗഞ്ചിൽ നമ്മൾ വാങ്ങിച്ച്. ഇപ്പം നമ്മുടെ Jafar IAS, Siddique IAS, ഇവരൊക്കെ ഡൽഹിയിൽ പലപ്പോഴും ഞങ്ങളുടെ ആ കെട്ടിടത്തിൽ പായൽ വന്ന് കിടക്കാറുണ്ടായിരുന്നു. അന്നുണ്ടായിരുന്ന ഒരാളാണ് മിസ്റ്റർ ഷംസീർ. ഷംസീറാണ് അന്ന് ഞങ്ങളുടെ ഈ കോച്ചിങ് കൊടുത്തത്. പിന്നീട് വയനാട്ടിൽ ചെറിയൊരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ താമസിച്ചു കുറച്ചു കാലം. പേരാമ്പ്രയിലൊരു വീട് വാടകയ്ക്കെടുത്ത് അവിടെയൊക്കെ വെച്ച് അങ്ങനെ കോച്ചിങ് കൊടുത്തു. അപ്പോൾ ഞാൻ വലിയ വാജിറാമിൻ്റെയോ അതുപോലെയുള്ള സെൻറ്ററിലേക്കൊക്കെ കുട്ടികളയക്കട്ടെ എന്ന് പറയുമ്പോൾ ഷംസീർ പറയും, നമുക്കതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ മിസ്റ്റർ ഷംസീറിൻ്റെ കോച്ചിങ്ങിലൂടെ വളർന്നു വന്ന കുട്ടികൾ ധാരാളം പേർ പ്രിലിംസ് പാസ്സാവുകയും മെയിൻ എക്സാം പാസ്സാവുകയും ചെയ്തു. മെയിൻ പാസ്സായാൽ ഒറ്റ പ്രാവശ്യം ആർക്കും കിട്ടൂല. പക്ഷെ അത് കഴിയുമ്പോഴേക്ക് ഇവർക്ക് വീട്ടിൽ നിന്ന് സമ്മർദ്ദം വരും, കല്യാണം കഴിക്കും, വീട് പോറ്റണം. അപ്പോൾ പഠനം നിർത്തി. ചിലർ PhDക്ക് പോയി, മറ്റു ചിലർ വേറെ ജോലിക്ക് പോയി. അതിൽ പിടിച്ചു നിന്ന ആളാണ് മിസ്റ്റർ അബ്ദുൽ ഫസൽ. അദ്ദേഹം മൂന്നാമത്തെ അറ്റംപ്റ്റിൽ കഴിഞ്ഞപ്പോഴും നിർത്തിയില്ല. അങ്ങനെ ഇത്തവണ 507-ാം റാങ്ക് കിട്ടി, അൽഹംദുലില്ലാ. അപ്പോൾ നേരത്തെ മാറി നിന്ന കുറേ പേർ, ഷംസീർ മാഷ് എപ്പോഴും പറയും, ഇവരൊക്കെ നിങ്ങൾ നിർത്തുകയും വീട്ടിൽ ഒരു ശമ്പളം കൊടുക്കുക, ഇവർക്ക് പഠിക്കാനുള്ള സൗകര്യവും കൊടുക്കുക, എങ്കിൽ വർഷത്തിൽ നൂറാനിമാൾ ധാരാളം ആളുകളെ നമുക്ക് ഈ ഒരു മേഖലയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്ന്. അപ്പോൾ അതിൻ്റെ പേരിൽ മർക്കസ് നോളജ് സിറ്റിയിൽ ഈ വർഷം മുതൽ വീണ്ടും നമ്മൾ ആ കോച്ചിങ് സെൻറ്റർ സജീവമാക്കി വികസിപ്പിച്ച് കൂടുതൽ ആളുകൾക്ക് സൗകര്യത്തോടുകൂടി ആരംഭിക്കുകയാണ്. ഇന്ന് അതിൻ്റെ ക്ലാസ്സിന് തുടക്കം കുറിക്കുകയും ചെയ്തു. Kerala GST commissioner doctor Safar ഇന്ന് രാവിലെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഇതിൻ്റെ ഒരു പ്രത്യേകത, വലിയ സമ്പന്നന്മാരുടെ ബിഗ് കോൺട്രിബ്യൂഷൻ കൊണ്ട്, വലിയ വഖഫുകൾ കൊണ്ട് അല്ല, പാവപ്പെട്ടവൻ്റെ 100 രൂപയും 200 രൂപയും വെച്ചുള്ള കളക്ഷൻ കൊണ്ടാണ് ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ആവശ്യം മുന്നിൽ നിർത്തി പ്രവർത്തിച്ചപ്പോൾ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് ബ്രൈറ്റ് സ്റ്റുഡൻസിനെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു, അവർക്ക് സ്വപ്നങ്ങളുണ്ടാക്കാൻ കഴിഞ്ഞു, അവർക്ക് ചിറകളുണ്ടാക്കാനും ലോകത്ത് പറക്കാനും സാധിച്ചു. ഇനി നമുക്കിതിനെ വളർത്തണം. മദീനത്തുന്നൂർ ക്യാമ്പസ് 25-ൽ നിന്ന് 600 ഇൻടേക്കിലേക്ക് വന്ന് എന്ന് പറയുമ്പോൾ 40 ക്യാമ്പസിലായിട്ടാണത്. ഇങ്ങ് തെക്ക് കൊല്ലം മുതൽ വടക്ക് കർണാടക വരെയുള്ള ക്യാമ്പസുകൾ, ഓരോ ജില്ലയിലുള്ള കൊച്ചു കൊച്ചു ക്യാമ്പസുകൾ. അവിടെ ആ നാട്ടുകാരായ ആളുകൾ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നു, ഒന്നോ രണ്ടോ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നു. ഈ കുട്ടികളെ ഞങ്ങൾ കൊടുത്ത് ഞങ്ങളതിൻ്റെ എഡ്യൂക്കേഷൻ മാനേജ് ചെയ്യുന്നു. അങ്ങനെയാണ് വരുന്നത്. ആ ചെറു ക്യാമ്പസുകൾ കോളേജുകളായി മാറിയപ്പോൾ കുല്ലിയകൾ, കുറേ കോളേജുകൾ വന്നാലാണ് പിന്നെ ജാമിയ എന്ന പേര് വരുന്നത്. ഗൾഫാർ സാഹിബ് ചോദിച്ചെന്നോട്, ഇത് ഏതെങ്കിലും യൂണിവേഴ്സിറ്റി, ഇതൊരു യൂണിവേഴ്സിറ്റിയാണ്. യൂണിവേഴ്സിറ്റി എന്ന പ്രയോഗം ലോകത്താദ്യമായി കൊണ്ടുവന്നത് മുസ്ലിംകളാണ്. ഇവിടെ പള്ളിയും പള്ളിക്കൂടവും ആരാണ് ഉണ്ടാക്കിയത് എന്നുള്ള ചെറിയ തർക്കമാണ് നാട്ടിൽ നടക്കുന്നത്.
കുല്ലിയ എന്ന അറബിക് വേർഡിൽ നിന്നാണ് കോളേജ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് വേർഡുണ്ടായത്. എന്ന് പറഞ്ഞാൽ സ്പെഷ്യലൈസേഷനാണ് പഴയ കാലത്ത്. അതിൽ നിന്ന് മാറിയിട്ട് ഫിഖ്ഹ്, logic, mathematics, philosophy, time science, debate science, direction science, ഇങ്ങനെയുള്ള എല്ലാം അറബി ഭാഷയിൽ പഠിച്ചിരുന്ന ഒരു കാലമുണ്ട്. ഇത് പുതിയ ആളുകൾക്ക് പലർക്കും അറിയില്ല. എൻ്റെ പിതാവ് ഉസ്താദ് ഉൾപ്പെടെയുള്ള ആളുകൾ മാത്തമാറ്റിക്സിലും ഈ ആൾജിബ്രയും ലോഗരിതവും അൽഗോരിതവും ഒക്കെ പഠിച്ചിട്ടുള്ളവരാ. അവർ പള്ളിയിലിരുന്ന് നിലത്തിരുന്ന് ഈ മണ്ണെണ്ണ വിളക്കിന് ചുറ്റിയിരുന്നാണ് പഠിച്ചിരുന്നത്. അവർക്ക് കണക്ക് കൂട്ടാൻ കഴിയുന്ന അത്ര ഇന്നത്തെ മാത്തമാറ്റിക്സ് ടീച്ചേഴ്സിന് കണക്ക് കൂട്ടാൻ കഴിയില്ല. യന്ത്രം ഉപയോഗിച്ച് മാത്രമേ കൂട്ടാൻ കഴിയുകയുള്ളൂ. അങ്ങനെ പഠിച്ചിരുന്നൊരു കാലമാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നത്. കോഴിക്കോട്ടെ ജുമാ മസ്ജിദ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു വിദ്യാഭ്യാസ കേന്ദ്രമായിരുന്നു. അൽ അസ്ഹർ, ടുണീഷ്യ, അന്തലുസ് പോലെയുള്ള ജുമാ മസ്ജിദുകളിലെ തൂണുകളിൽ ചാരിയിരുന്ന് കെമിസ്ട്രിയും ഫിസിക്സും പഠിച്ചിരുന്നൊരു കാലം. അതാണ് കോഴിക്കോട്ട് ജുമാ മസ്ജിദിൽ ഉണ്ടായിരുന്നത്. പിന്നെ ചരിത്രപരമായ ചില കാരണങ്ങൾ കൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് അത്തരം വിദ്യാഭ്യാസങ്ങളൊക്കെ ഇല്ലാതാക്കപ്പെടുകയും കേവലം അറബി ഭാഷാ പഠനത്തിന് മാത്രം ഫോക്കസ് ചെയ്യുന്ന, അതിന് മാത്രം സപ്പോർട്ട് ലഭിച്ച ഒരു രീതി ഉണ്ടായി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ. അപ്പോൾ മുസ്ലിം സമുദായം ഉയർന്നു വന്നില്ല എന്നതൊരു കാര്യമാണ്. പിന്നെ ഇടക്കാലത്ത് മുസ്ലിം സമൂഹത്തിൽ പരിഷ്കർത്താക്കളെന്ന് വന്ന് പറഞ്ഞവർ സ്കൂളിൽ പഠിക്കരുത്, സർക്കാർ ഉദ്യോഗം നേടരുത്, SSLC എഴുതരുത് എന്ന് പറഞ്ഞ ആളുകളെ ധാരാളമായി പിറകോട്ട് വലിച്ചു. അപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് സമസ്ത അതിനൊരു പരിഹാരമായി എല്ലാ വിദ്യാഭ്യാസവും ഉൾക്കൊള്ളണം എന്നുള്ള രീതിയിലേക്ക് ലോകത്തെ പഠിപ്പിച്ചു. ഇപ്പോൾ പഴയ കാലത്ത് ഈ പഠിക്കുന്ന ദർസിൽ പഠിക്കുന്ന കിതാബുകളിൽ പേർഷ്യൻ ലാംഗ്വേജ് ആണെന്ന് അവർ പഠിച്ചിരുന്നത്. അതൊരു ഇൻ്റർനാഷണൽ ലാംഗ്വേജ് ആയിരുന്നു. ഇപ്പോഴും കൊച്ചുകുട്ടികൾ ഈ സർഫ് നെഹ്വൊക്കെ പഠിക്കുമ്പോൾ പേർഷ്യൻ ലാംഗ്വേജ് ഉപയോഗിച്ച് പഠിക്കുന്ന ആ പഴയ പുസ്തകങ്ങളുണ്ട്. ഇന്ന് ഇംഗ്ലീഷ് ആയതുകൊണ്ട് ഇംഗ്ലീഷിലേക്കുള്ള ഒരു കൺവേർഷനാണ് യഥാർത്ഥത്തിൽ ഈ മദീനത്തുന്നൂർ എന്ന് പറയുന്നൊരു സിസ്റ്റവും ഇതേപോലെ സമസ്തയുടെ കീഴിലുള്ള 200ഓളം കുല്ലിയകൾ ജാമിയത്തുൽ ഹിന്ദ് എന്ന പേരിൽ കേരളത്തിലുടനീളം പ്രവർത്തിച്ചു വരുന്നുണ്ട്. അങ്ങനെയുള്ളൊരു മാറ്റം ഉണ്ടായി. എന്നോട് ദുബായിലെ പ്രശസ്തനായൊരു ഡോക്ടർ പറഞ്ഞു, അദ്ദേഹം കേരളത്തിലെ അറിയപ്പെട്ട ഒരു മീഡിയ ചാനലിന് ഡയറക്ടറാണ്. അദ്ദേഹം ഇപ്പോൾ ഡോക്ടറാണ്, ഓർത്തോ സ്പെഷ്യലിസ്റ്റാണ്. അയാൾ പറഞ്ഞു, ഞാൻ അന്ന് അൽഫിയൊക്കെ കാണാതെ പഠിച്ചിരുന്നു, പക്ഷെ അന്ന് ഞങ്ങൾ പഠിച്ചിരുന്ന സ്ഥാപനത്തിൽ നിന്ന് SSLC എഴുതാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ ചാടിപ്പോന്നു, അങ്ങനെയാണിപ്പോൾ ഡോക്ടറായത് എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിന്ന് പഴയ കാലത്ത് മുസ്ലിങ്ങൾ കൊണ്ടുവന്നിരുന്ന അതേ രീതിയിൽ തന്നെ ആ പാരമ്പര്യം പിന്തുടർന്നുകൊണ്ട് എത്രയും ഉയർന്നു പഠിക്കാം, ഏത് ശാസ്ത്രവും പഠിക്കാം എന്ന് പറയുന്നൊരു രീതിയിലേക്ക് കേരളത്തിലെ മുസ്ലിംകളെ സമസ്തയുടെ കീഴിൽ പിടിച്ചു നിർത്തിയത് കൊണ്ടാണ് നമുക്കിന്ന് ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിനേക്കാളും മുന്നിൽ നിൽക്കുന്നത് കേരളമാണ് എന്ന് പറയാൻ സാധിക്കും. പക്ഷേ ഇടക്കാലത്ത് കേരളവും നോർത്ത് ഇന്ത്യയും തമ്മിലുള്ള കണക്ഷൻ വിട്ടുപോയി. പിന്നീട് അത് ഇണക്കി ചേർക്കാനുള്ള ഒരു ശ്രമമാണ് ആദ്യമായി ഡൽഹിയിലേക്ക് കുട്ടികളെ അയച്ചുകൊണ്ട് ചെയ്തത്. അതിൻ്റെ നേട്ടമാണ് ഇന്ന് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും നല്ല വിദ്യാഭ്യാസ ജാഗരണം ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ കൊച്ചു വില്ലേജുകളിലൊക്കെ ചെല്ലുമ്പോൾ അവിടുത്തെ കുട്ടികൾ നീറ്റും അതുപോലെ സിവിൽ സർവീസിനെ കുറിച്ചൊക്കെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. വാതിലടക്ക്. സോ അങ്ങനെയുള്ള ഒരു വളർച്ചയിലേക്ക് ഈ സ്ഥാപനത്തെ എത്തിക്കാൻ കഴിഞ്ഞു. ഇനി എനിക്ക് എവിടെ ഇരിക്കുന്ന, നമ്മുടെ മുന്നിലിരിക്കുന്നത് തലയെക്കെട്ടുകാരൊക്കെ ലോ കോളേജിൻ്റെ സ്റ്റുഡൻസും മെഡിക്കൽ കോളേജിലെ സ്റ്റുഡൻസുമാണ്, അൽഹംദുലില്ലാ. അതുപോലെ നമ്മുടെ ഹോഗർ ട്രെയിനിങ് സ്കിൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വിദ്യാർത്ഥികളുണ്ട്. നമ്മുടെ ഹെൽസിനായി എന്ന് പറയുന്ന കോച്ചിങ് സെൻറ്ററിൻ്റെ ടെക്നോളജിയുടെ സ്റ്റുഡൻസുണ്ട്. അവരെല്ലാമാണ് ഇവിടെ ഇരിക്കുന്നത്. പെരുന്നാൾ കഴിഞ്ഞ ഉടനെ ആയതുകൊണ്ട് ഞങ്ങൾ വലിയ ഹാളിൽ വലിയൊരു പരിപാടിയാണ് ലക്ഷ്യം വെച്ചിരുന്നെങ്കിലും ഡേറ്റ് ഇങ്ങനെ പെരുന്നാളിനോടടുത്ത ദിവസമായതുകൊണ്ട് ആളുകളൊക്കെ എത്തിച്ചേരാനുള്ള പ്രയാസമുള്ളത് കൊണ്ടാണ് ഇന്നൊരു ചെറിയ പരിപാടിയാക്കേണ്ടി വന്നത്. അപ്പോൾ ഇത് ആളുകൾക്കൊരു മോട്ടിവേഷൻ കൊടുക്കുക, വിദ്യാർത്ഥികളെ എൻകറേജ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം. ഇനി ഇത് വളരെ അതിവേഗത്തിൽ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലേക്കും പകർന്നു നൽകാനും വളർത്താനും നമുക്ക് സാധിക്കും. അതിനുള്ളൊരു കേപ്പബിലിറ്റി നമുക്കുണ്ട്. പക്ഷേ അതിനെല്ലാം നമുക്ക് അതിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ, ട്രേഡേഴ്സ് ആൻഡ് സ്കോളേഴ്സ് ആണ് ഇസ്ലാമിനെ ലോകത്ത് വളർത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ ചാലിയത്തുകാരുടെ ഒരു മീറ്റിംഗ് ഇവിടെ നടന്നപ്പോൾ ഞാൻ പറഞ്ഞു, ദുബായിലെ ഇബ്നു ബത്തൂത്ത മോളിൽ ലോകത്തിൻ്റെ ഒരു മാപ്പ് വരച്ചിട്ട് തഞ്ച മുതൽ ടുണീഷ്യ, ലിബിയ, അൾജീരിയ, ലിബിയ, മിസ്ർ വഴി അങ്ങ് ഇറാനും ഇറാഖും സമർക്കന്തും കടന്ന് ചൈന വഴി ആ ചുവന്ന ലൈൻ അവസാനിക്കുന്നത് ചാലിയാത്ത് എന്ന് പറയുന്ന സ്ഥലമാണ്. അത് ഇബ്നു ബത്തൂത്തയുടെ സഞ്ചാരപഥമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു നഗരമാണത്. സോ ആ ഒരു കാര്യത്തെ വീണ്ടെടുക്കുന്നതിന് നിർധനരായ ഇന്ത്യൻ സമൂഹത്തിന് സാധിക്കും. പണക്കാരായ അറബികളും മറ്റും ഇത്തരം വിഷയങ്ങളിലേക്ക് വേണ്ടത്ര ചിന്തിക്കുന്നില്ല എന്നതാണ് സത്യം. ഇപ്പോൾ റീസെൻ്റ്ലി UAEയുടെ ഒരു പൗരൻ ചന്ദ്രനിൽ പോയിട്ടുണ്ട്. ബഹിരാകാശ യാത്ര നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള വേറിട്ട ചില കാര്യങ്ങൾ ഒഴിച്ചാൽ സമ്പന്നരായ അറബ് രാഷ്ട്രങ്ങൾ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ നിർധനരായ ഇന്ത്യൻ സമൂഹത്തിന് ലോകത്തിന് നൽകാൻ കഴിയും. അതിന് ഈ രാജ്യത്തോടൊപ്പം നിൽക്കാൻ, ഈ നാട്ടുകാരെ പ്രേരിപ്പിക്കാൻ, അവരെ വളർത്തിക്കൊണ്ടുവരാനും നമ്മൾ ഒത്തുപിടിച്ചാൽ സാധിക്കും. അപ്പോൾ മദീനത്തുന്നൂർ ഈ 600 കുട്ടികളായപ്പോൾ PGക്ക് വരുന്ന കുട്ടികളെ താമസിപ്പിക്കാൻ വേണ്ടി മാത്രം 1000 കുട്ടികൾക്ക് താമസിക്കാൻ ഇടം വേണം, അവർക്കുള്ള ക്ലാസ് റൂമുകൾ വേണം. അതിനുവേണ്ടി ഒരു 10 ഏക്കർ ഭൂമിയും ഒരു ക്യാമ്പസും ഉണ്ടാകണമെന്ന് സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് വർഷം 5ആയി, അത് സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ സൗകര്യങ്ങളുണ്ടാകുമ്പോൾ വളരാൻ ഈ ഉമ്മത്തിൽ ധാരാളം മക്കളുണ്ട് എന്നുള്ള ഒരാശയത്തെ മുൻനിർത്തി ട്രേഡേഴ്സ് ആൻഡ് സ്കോളേഴ്സ് എന്ന് പറയുന്ന ആ ഒരു കൂട്ടായ്മ, പണ്ടുകാലം തൊട്ടേ വന്നിട്ടുള്ള ആ ഒരു കൂട്ടായ്മ മുന്നിട്ട് വരികയാണെങ്കിൽ നമുക്ക് എത്രയും മുന്നോട്ട് ഗമിക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ മെഡിസിൻ പഠിക്കാൻ വേണ്ടി വിദ്യാർത്ഥികളെ മർക്കസ് ഗാർഡൻ്റെ കീഴിൽ ഫുസ്താത്ത് എന്ന് പറയുന്ന സിസ്റ്റത്തിന് കീഴിൽ ഈജിപ്റ്റ്, ചെച്നിയ, അതുപോലെ കിർഗിസ്ഥാൻ പോലുള്ള രാഷ്ട്രങ്ങളിലാണ് അവർ പോയിട്ട് പഠിക്കുന്നത്. ഇന്ത്യയിലൊരു കോളേജ് നമ്മൾ മെനക്കെട്ട് ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. നമ്മുടെ മക്കൾക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ നീറ്റിലൂടെ തന്നെ വരണം. അപ്പോൾ സ്വതന്ത്രമായ അഡ്മിഷൻ കൊടുക്കണമെങ്കിൽ അങ്ങനെയുള്ള സംവിധാനം വേണം. സോ ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലും ഉൾപ്പെടെ ഏറ്റവും അഡ്വാൻസ്ഡ് തലത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുപോകാനുള്ള വലിയൊരു പദ്ധതിയുമായിട്ടാണ് ഷെയ്ഖ് അബൂബക്കർ ഫൗണ്ടേഷൻ എന്ന് പറയുന്നൊരു ഫൗണ്ടേഷൻ റീസെൻ്റ്ലി നമ്മൾ രൂപം കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ എല്ലാം വളർച്ചയിൽ എല്ലാവരും ഒപ്പമുണ്ടാകണം എന്ന് മാത്രമാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ബഹുമാനരായ ഡോക്ടർ മുഹമ്മദ് അലി സാഹിബ് ഇവിടെ സന്ദർശിച്ചതിൽ പ്രത്യേകമായ സന്തോഷം രേഖപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ കേവലം ഒരു വ്യവസായവും വാണിജ്യ മണ്ഡലത്തിൽ മാത്രമല്ല, സമൂഹത്തിൻ്റെ പലവിധത്തിലുള്ള ഉയർച്ചയിൽ വളരെ സൈലൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ ചാലിയം കരീം ഹാജി, അദ്ദേഹം നൂറുകണക്കിന് സിമൻറ്റ് ഫാക്ടറികളുണ്ടാക്കി ആന്ധ്രാപ്രദേശിലെ ഹയസ്റ്റ് ടാക്സ് പേ എന്ന അവാർഡൊക്കെ വാങ്ങിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പിതാവ് നിരക്ഷരനായിരുന്നൊരു വ്യക്തി, ഒരു ഗ്രാമത്തിൽ നിന്ന് വളർന്നു വന്ന അദ്ദേഹം അതിന് തുടർന്നുകൊണ്ട് ആ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്ന അബ്ദുൽ കരീം ഹാജി മർക്കസിൻ്റെ ട്രഷറർ കൂടിയാണ്. അതുപോലെ കാലിക്കറ്റ് ലാൻഡ്മാർക്കിൻ്റെ MD തുടങ്ങിയ ആളുകൾ, ഇതിൻ്റെ ഒപ്പം നിൽക്കുന്ന ആളുകൾ, മറ്റ് ധാരാളം വ്യവസായികൾ എല്ലാവരും ഈ സദസ്സിലൊക്കെയുണ്ട്. എല്ലാവരുടെയും സാന്നിധ്യം ഞങ്ങളെ വളരെയേറെ സന്തോഷിപ്പിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഈ അവാർഡ് വിന്നേഴ്സിനുള്ള സമ്മാനങ്ങളും കൊടുക്കും. ഗൾഫാർ സാഹിബ് അവരുടെ പ്രത്യേകമായ ചാലഞ്ചിങ് ഓർ തോട്ട് പ്രൊവോക്കിംഗ്, അല്ലെങ്കിൽ നമുക്ക് പരിചയത്തിൽ നിന്നുള്ള പരിശീലനത്തിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ അഡ്വൈസുകൾ അത് കേൾക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് ആപ്കോയുടെ വകയായുള്ള ഒരു ആപ്കോ ക്യാഷ് അവാർഡ് കൂടി ജനാബ് ഫസൽ അവർക്ക് ഇവിടെ വെച്ച് നൽകുകയും ചെയ്യും എന്നിവിടെ ഓർമ്മപ്പെടുത്തി വാക്കുകൾ ചുരുക്കുന്നു.